Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മഹിളാ കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി മണ്ഡലം പ്രസിഡന്റുമാർക്ക് വേണ്ടി ഏകദിന നേതൃശില്പശാല സംഘടിപ്പിച്ചു. DCC president advocate Martin George ശില്പശാല ഉദ്ഘാടനം ചെയ്തു. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് സംഘടനാ സംവിധാനത്തെ സജ്ജമാക്കുന്നതിനാണ് ശില്പശാല സംഘടിപ്പിച്ചത്. മെമ്പർഷിപ്പ് വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം DCC president Martin George നിർവഹിച്ചു.
ആ പരിശോധന നടത്താൻ സിപിഎമ്മിനെ മിക്കവാറും ഇതിന്റെ ഒരു സാധ്യത ചിലപ്പോൾ സിപിഎമ്മിന്റെ ദുർഭരണത്തിനെതിരെ ജനങ്ങൾ പ്രതികരിച്ചതായിരിക്കാം. വോട്ട് ചെയ്യാതെ, വോട്ട് ചെയ്യാൻ പോയാൽ കത്തിക്ക് ചെയ്യണമെന്നുള്ളതായിരിക്കും വിശ്വാസം. പക്ഷെ കത്തിക്ക് അരുവാച്ചുറ്റിക്ക് ചെയ്യാനുള്ള മടി കൊണ്ട് ചെയ്യാതെ പോയതായിരിക്കും. ചിലപ്പോൾ മറ്റു ചില കാരണങ്ങളുണ്ട്. ചിലപ്പോൾ അവിടെ ലോക്കൽ കോൺഗ്രസ് നേതാക്കളോടുള്ള എതിർപ്പായിരിക്കാം. പല കാരണങ്ങളും ഈ ഇത്തരം സാഹചര്യത്തിൽ വരാറുണ്ട്. അപ്പോൾ എന്താണ് അതിന്റെ സാഹചര്യം? അവിടെ വോട്ട് ചെയ്യാതിരുന്ന, നിങ്ങളുടെ വാർഡിൽ വോട്ട് ചെയ്യാതിരുന്നവരാരൊക്കെ, എന്തുകൊണ്ട് അവർ വോട്ട് ചെയ്യാതിരുന്നു എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ഒരു ഗൃഹപാഠം നടത്തി അവരെ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ള ആ ഒരു ഉത്തരവാദിത്വമാണ് നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യേണ്ടത്. നിങ്ങളുടെ വാർഡിലെല്ലാം കമ്മിറ്റി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ വാർഡിൽ കമ്മിറ്റി വന്നിട്ടുണ്ട് എങ്കിലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ കമ്മിറ്റികളെ വിളിച്ചു ചേർത്തിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വാർഡ് കമ്മിറ്റികൾ വന്നു.
അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ശില്പശാലയിൽ ക്ലാസ് എടുത്തു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് നേതാക്കളായ ടി സി പ്രിയ, P K Shyamala, K Sindhu, Usha Aravind, K N Pushpalatha, A Sharmila, M P Latha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.
നിങ്ങളൊരു അധ്യാപകനോ വിദ്യാർത്ഥിയോ ഉദ്യോഗാർത്ഥിയോ ആണ് എങ്കിൽ ദാ ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കൂ. കൺസൈസ് ഇംഗ്ലീഷ് ഗ്രാമർ, നിങ്ങൾക്ക് ഏറ്റവും ഉപയോഗപ്രദമായ ഒരു ഇംഗ്ലീഷ് ഗ്രാമർ ബുക്കിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. Printed notes on English grammar.